നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. നമുക്കിന്ന് മുപ്പത് സെന്റ് സ്ഥലവും അതിലൊരു ഓടിട്ട വീടും, പഴയൊരു ഓടിട്ട വീടും മുപ്പത് സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് സെയിലിന് വന്നുള്ളത്. മുപ്പത് സെന്റ് സ്ഥലത്ത് കാപ്പിയും മുളകും എല്ലാമുള്ള ഒരു അനുഭവമുള്ള മുപ്പത് സെന്റ് സ്ഥലം, ഒരു ഓടിട്ട വീടും കാണിച്ചു തരാം. നമ്മുടെ പ്ലോട്ടിലോട്ടുള്ള വഴിയാണ് ആ കാണുന്നത്. ഈ ടാറിംഗ് റോഡിൽ നിന്ന് പ്ലോട്ടിലോട്ട് ഒരു അൻപത് മീറ്ററാണ്. വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. നമ്മുടെ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് അമ്പലവയൽ റോഡാണ്. ആ അമ്പലവയൽ റോട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ കഷ്ടി മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. മുപ്പത് സെന്റ് സ്ഥലത്ത് കാപ്പിയും കുരുമുളകും അടക്കയും തെങ്ങും അത്യാവശ്യം വരുമാനം കിട്ടുന്ന ഒരു മുപ്പത് സെന്റ് സ്ഥലം, അതിലൊരു കൊച്ച് ഓടിട്ട വീടും വെള്ള സൗകര്യത്തിനായിട്ട് കിണറുമുണ്ട്. അപ്പോൾ പാർട്ടി ഫൈനൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ കഴിയും. അപ്പോൾ വയനാട് ജില്ലയിലൊക്കെ ചെറിയൊരു സ്ഥലം ഒരു വീടൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയതാണ്. ഒരു ഹോം സ്റ്റേ ഒക്കെ ആക്കി നമുക്ക് ചെയ്യാൻ പറ്റിയ സംഗതിയാണ്. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. വയനാട് ചുള്ളിയോട് ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ വിളിക്കുക. കുഞ്ഞുട്ടി വയനാട്.